കാരണം കേരളം അത്ര അപകടത്തിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഒരു ക്ലൗഡ് ബേസ്റ്റ് ഉണ്ടായാൽ മതി, ഒരു മേഘവിസ്ഫോടനം ഉണ്ടായാൽ ഇത്രയും പോലും പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഉണ്ടാകാം. അപ്പോൾ കാലാവസ്ഥ, മണ്ണിൻ്റെ ഘടന, ആ, ആ, വെള്ളം, മഴ പെയ്യുന്നത്, മഴയുടെ അളവ്, ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംവിധാനമാണ് വേണ്ടത്. യു ഡി എഫിലെ എല്ലാ എം എൽ എമാരും അവരുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും. വയനാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ, ഇരകളായി മാറിയ പാവങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ പങ്കാളികളാവും. ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി തന്നെ നൂറ് വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് വലിയൊരു പുനരധിവാസ പ്രക്രിയ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു വലിയ തോതിലുള്ള ഒരാശ്വാസമായി ആ, വയനാട്ടിലെ ജനങ്ങൾക്ക് എത്തും.